കോതമംഗലം നഗരസഭ വിജ്ഞാന കേരളം പദ്ധതി മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. ഒമ്പതോളം കമ്പനി പ്രതിനിധികളും നിരവധി ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു.
കോതമംഗലം നഗരസഭ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. കോതമംഗലം ചെറിയപള്ളി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന ജോബ് ഫെയറിൽ ഒമ്പതോളം കമ്പനികളുടെ പ്രതിനിധികളും നിരവധി ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. 18-നും 55-നും ഇടയിൽ പ്രായമുള്ളതും എട്ടാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും വേണ്ടിയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. തൊഴിൽമേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
തൊഴിൽ പ്ലാൻ ചെയ്ത് പോയിട്ടുണ്ട്. നമുക്കറിയാം, ബാർബറുടെ മകൻ ബാർബറായിരിക്കണം. അങ്ങനെ ഓരോ തൊഴിലും കൈമാറ്റങ്ങൾ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇന്ന് ബാർബർ ഷോപ്പാണ് കോതമംഗലത്തെ ഏറ്റവും വലിയ ഐഡന്റിറ്റി നിൽക്കുന്നത്. അതായത് കോടികൾ മുടക്കിയുള്ള ബാർബർ ഷോപ്പുകളാണ്. അതിന് ഉപഭോക്താക്കൾ ഉള്ളതുകൊണ്ടാണ് ഈ കോടികൾ മുടക്കി. പഴയ കാലത്ത് മാതിരി ഒരു പൊളിച്ച കസേരയും ഒരു കണ്ണാടിയും വെച്ചിരിക്കുകയാണ് ഇന്നത്തെ ബാർബർ ഷോപ്പുകൾ. അപ്പൊ കാലം മാറിയതനുസരിച്ച് നമ്മുടെ സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് തന്നെ അത് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് IT ഫീൽഡിലടക്കം വീട്ടിലിരുന്ന് ജോലി ചെയ്യാവുന്ന നിരവധി സാഹചര്യം നമുക്ക് ഒത്തു വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇന്ന തൊഴിലാണ് ഞാൻ എടുക്കുകയുള്ളൂ എന്നൊരു ബ്രാൻഡിങ് നമ്മൾ മലയാളിയെ സംബന്ധിച്ചാണ്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Naushad, councillor Prince Roy, health inspector Johnsy Joy തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.